എല്ലാവർക്കും നമസ്കാരം. ജവഹർ നവോദയ വിദ്യാലയത്തിലെ അടുത്ത വർഷത്തെ ആറാം ക്ലാസ്സിലേക്കുള്ള പ്രവേശന പരീക്ഷയ്ക്ക് അപേക്ഷിക്കേണ്ട സമയമാണ് ഇപ്പോൾ. ഓൺലൈനായിട്ടാണ് നമ്മൾക്ക് ഇതിൻ്റെ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി നമ്മൾ നവോദയ വിദ്യാലയ സമിതിയുടെ സൈറ്റിലേക്ക് പ്രവേശിക്കണം. Navodaya dot G O V dot in എന്നുള്ള സൈറ്റിലേക്ക് ലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ആദ്യത്തെ പേജിൽ തന്നെ ഇവിടെ കാണാം, ആറാം ക്ലാസ്സിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കാനുള്ള ലിങ്ക് ഇവിടെ കാണുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് പേജിൽ click here to apply online എന്നുള്ള ഒരു ബട്ടൺ കാണാം. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പേജ് ഇങ്ങനെ വരുന്നതാണ്. ഇവിടെ നമ്മൾക്ക് click here to view prospectus, പരീക്ഷയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും, ആരൊക്കെയാണ് അർഹതപ്പെട്ടത്, ആർക്കൊക്കെയാണ് ഇതിനകത്ത് റിസർവേഷൻ ഉള്ളത്, എങ്ങനെയുള്ള കുട്ടികൾക്കാണ് സെലക്ഷൻ കിട്ടുക, അതിൻ്റെ കണ്ടീഷൻസും അതിൻ്റെ നിയമാവലിയെല്ലാം അടങ്ങുന്ന കാര്യങ്ങൾ, അതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും, അഡ്മിഷനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഭാഷയിലാണ് നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കേണ്ടത്, പ്രോസ്പെക്ടസ് നിങ്ങൾക്ക് ഇത്രയും അംഗീകരിക്കപ്പെട്ട ഇത്രയും ഭാഷകളിൽ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഷ തിരഞ്ഞെടുത്ത് ആ കാര്യങ്ങളെല്ലാം, അതിൻ്റെ നിയമാവലികളെല്ലാം നമ്മൾക്ക് വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം click here to class six registration എന്ന ഒരു ബട്ടൺ കാണാം. ആ ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാനുള്ള പേജാണ് നമ്മൾക്ക് തുറന്നു വരേണ്ടത്. അതിനു മുമ്പായി ഇവിടെ ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നു, have you read the prospectus? Prospectus നമ്മൾ വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ ഒരു ടിക്ക് കൊടുക്കണം. ടിക്ക് കൊടുത്തതിന് ശേഷം പ്രൊസീഡ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് അടുത്ത പേജ്, നമുക്ക് ഓൺലൈനായിട്ട് ഡാറ്റ സമർപ്പിക്കാനുള്ള പേജ് തുറന്ന് വരികയാണ്. ആദ്യമായി നമ്മൾ ഇവിടെ മുകളിൽ കൊടുത്തിട്ടുള്ള നിർദ്ദേശങ്ങൾ വായിച്ചു മനസ്സിലാക്കേണ്ടതാണ്. ആദ്യമായി certificate to be uploaded, click here to download. ഒരു സർട്ടിഫിക്കറ്റ് ഈ അപേക്ഷയോടൊപ്പം ഓൺലൈനായിട്ട് സമർപ്പിക്കുന്നതിൻ്റെ കൂടെ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ അവസാന ഭാഗത്താണ് അത് ചെയ്യേണ്ടതായിട്ടുള്ളത്. അതിലേക്ക് ആവശ്യമായ സർട്ടിഫിക്കറ്റ് നമ്മൾ ഡൗൺലോഡ് ഇവിടെ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് എഴുതി പൂരിപ്പിക്കേണ്ട ഒരു സർട്ടിഫിക്കറ്റാണ്. അതിവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് എടുക്കാം, ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിനു മുമ്പായി ഇവിടെ കൊടുത്തുള്ള നിർദ്ദേശങ്ങൾ നമ്മൾക്ക് വായിച്ച് മനസ്സിലാക്കാം. The process of submission of online application involves only single stage. ഒറ്റ സ്റ്റേജിലുള്ള, ഒറ്റ ഭാഗമായിട്ട് നമ്മൾക്ക് അപേക്ഷ പൂരിപ്പിച്ച് സമർപ്പിക്കേണ്ട ഒരൊറ്റ ഘട്ടത്തിലുള്ള ഓൺലൈൻ അപേക്ഷാ രീതിയാണ് ഈ വർഷം നിലവിലുള്ളത്.
The reservations to the O B C candidates shall be implemented as per central list. O B C കാൻഡിഡേറ്റ്സിനുള്ള reservation central ഗവൺമെൻറ്റിൻ്റെ ലിസ്റ്റിൽ പറയുന്ന വിഭാഗക്കാർക്കാണ്. ആ വിഭാഗത്തിൽ പെടാത്ത കുട്ടികൾ ജനറൽ കാറ്റഗറി ആയിട്ട് വേണം ഇവിടെ അപേക്ഷിക്കാൻ. Keep the following scanned copies ready before start filling the application. ഈ ഭാഗം പൂരിപ്പിക്കുന്നതിന് മുമ്പായി നമ്മൾ തയ്യാറാക്കി വെക്കേണ്ട രേഖകളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒന്നാമതായി കാൻഡിഡേറ്റ് സിഗ്നേച്ചർ, കുട്ടിയുടെ ഒപ്പ് നല്ല വെള്ള പേപ്പറിൽ നല്ല വ്യക്തമായി കാണാൻ കഴിയുന്ന രീതിയിൽ കുട്ടിയുടെ ഒപ്പ് ഇട്ട് സ്കാൻ ചെയ്ത് സൂക്ഷിച്ചു വെക്കുക. രണ്ടാമതായിട്ട് രക്ഷിത പാരന്റ് സിഗ്നേച്ചർ, രക്ഷിതാവിൻ്റെ ഒപ്പ്, അതും വെള്ള പേപ്പറിൽ വ്യക്തമായി കാണുന്ന രീതിയിൽ ഒപ്പിട്ട് സ്കാൻ ചെയ്ത് സൂക്ഷിച്ചു വെക്കുക. അടുത്തതായിട്ട് കാൻഡിഡേറ്റ്സ് ഫോട്ടോഗ്രാഫ്, കുട്ടിയുടെ പാസ്പോർട്ട് സൈസിലുള്ള ഒരു ഫോട്ടോഗ്രാഫിൻ്റെ സ്കാൻ ചെയ്ത കോപ്പിയാണ് ആവശ്യമായിട്ടുള്ളത്. നാലാമതായിട്ട് certificate signed by parent and candidate. ഈ സർട്ടിഫിക്കറ്റാണ് ഇവിടെ എ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളത്. Click here to download. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ സർട്ടിഫിക്കറ്റ് ഇങ്ങനെ തുറന്നു വരുന്നതാണ്. ഇതിൽ ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട്, ഈ സർട്ടിഫിക്കറ്റ് പ്രിൻ്റ് ഔട്ട് നമ്മൾ എടുത്ത് അതിൽ കൈകൊണ്ട് പൂരിപ്പിച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ സ്കാൻ ചെയ്ത കോപ്പിയാണ് എടുത്ത് സൂക്ഷിക്കേണ്ടത്. ഇനി ഈ സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഏറ്റവും ആദ്യം മുകളിൽ കൊടുത്തിരിക്കുന്ന ഈ ഭാഗത്ത് കുട്ടിയുടെ പേരാണ് എഴുതേണ്ടത്. രണ്ടാമതായിട്ട് വരുന്നത് ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സ്കൂളിൻ്റെ പേരാണ് ഈ രണ്ടാമത്തെ ഭാഗത്ത് എഴുതേണ്ടത്. അതിനുശേഷം ഇവിടെ കുട്ടിയുടെ പാസ്പോർട്ട് സൈസിലുള്ള ഒരു ഫോട്ടോ ഒട്ടിച്ചു വയ്ക്കുക. അടുത്തതായിട്ട് കുട്ടിയുടെ പേര് എല്ലാം ക്യാപിറ്റൽ ലെറ്റേഴ്സിലാണ് എഴുതേണ്ടത്, തെറ്റുകൂടാതെ ഇവിടെ എഴുതുക. അച്ഛൻ്റെ പേരെഴുതുക, അമ്മയുടെ പേരെഴുതുക. ഡേറ്റ് ഓഫ് ബർത്ത് അക്കത്തിലും അക്ഷരത്തിലും എഴുതാനുള്ള ഭാഗം, ജെൻഡർ ബോയ് ഗേൾ ട്രാൻസ്ജെൻഡർ ആണോ എന്നുള്ളത് ടിക്ക് ചെയ്യാനുള്ള ഭാഗം, category general S C S T O B C ആണെങ്കിൽ അത് ടിക്ക് ചെയ്യാനുള്ള ഭാഗം ഇതാണ്. ഡിസേബിലിറ്റി വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണിത്. കുട്ടികൾക്ക് എന്തെങ്കിലും അംഗവൈകല്യമുണ്ടെങ്കിൽ അത് ഗവൺമെൻറ് അതിൻ്റെ പ്രോസ്പെക്ടസിൽ പറയുന്ന അത്രയും ശതമാനം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളിവിടെ ടിക്ക് ചെയ്യാവൂ. അതുകൊണ്ട് ഈ ഭാഗം പൂരിപ്പിക്കുമ്പോൾ പ്രോസ്പെക്ടസ് പ്രകാരമുള്ള ശതമാനം, വൈകല്യത്തിൻ്റെ ശതമാനം ഉണ്ടോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം തിരിച്ചറിയൽ അടയാളം, കുട്ടിയെ തിരിച്ചറിയാനുള്ള ഏതെങ്കിലും ഒരു അടയാളം ഇവിടെ രേഖപ്പെടുത്തുക. ഇപ്പോഴത്തെ മേൽവിലാസം ഇവിടെ രേഖപ്പെടുത്തുക. പ്രസൻറ്റ് പോസ്റ്റൽ അഡ്രസ്, തപാൽ മേൽവിലാസം ഇവിടെ രേഖപ്പെടുത്തുക. മൊബൈൽ നമ്പർ, ഇമെയിൽ അഡ്രസ് മുതലായവയും അതിൻ്റെ കൂടെ രേഖപ്പെടുത്തുക. നാഷണാലിറ്റി, റിലീജിയൻ, എന്നിവ ചെയ്തതിന് ശേഷം മീഡിയം ഓഫ് എക്സാമിനേഷൻ, ഇതും വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. കുട്ടിക്ക് ചോദ്യപേപ്പർ കിട്ടുന്നത് ഏത് ഭാഷയിലായിരിക്കണം എന്നാണ് ഇവിടെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന് കുട്ടിക്ക് മലയാളം മീഡിയം ആണ്, മലയാളം മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടിയാണ്, ചോദ്യപേപ്പർ മലയാളത്തിൽ തന്നെ വേണം എങ്കിൽ ഇവിടെ മലയാളം എന്നെഴുതാം. കുട്ടി ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിക്കുന്നത്, കുട്ടിക്ക് ഇംഗ്ലീഷ് മീഡിയത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് ആവശ്യമെങ്കിൽ ഇവിടെ ഇംഗ്ലീഷ് മീഡിയം എന്നെഴുതാം. ഒരിക്കൽ ഇവിടെ നമ്മൾ മീഡിയം എഴുതി കഴിഞ്ഞാൽ പിന്നെ ആ മീഡിയം ചേഞ്ച് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ഈ ഭാഗം പൂരിപ്പിക്കുക. മൂന്ന്, നാല്, അഞ്ച് എന്നീ ക്ലാസ്സുകളിൽ കുട്ടി പഠിച്ച സ്കൂളിൻ്റെ വിവരമാണ് ഇവിടെ രേഖപ്പെടുത്താനുള്ളത്. മൂന്നാം ക്ലാസ്സിലെയും നാലാം ക്ലാസ്സിലെയും അഞ്ചാം ക്ലാസ്സിലെയും കുട്ടി പഠിച്ച സ്കൂളിൻ്റെ പേര് വിവരങ്ങൾ ഇവിടെ രേഖപ്പെടുത്തുക. രണ്ടാമതായിട്ട് സ്കൂളിൻ്റെ ലൊക്കേഷൻ റൂറൽ ആണോ അർബൻ ആണോ എന്നുദ്ദേശിച്ചത്, റൂറൽ എന്നാൽ ഗ്രാമീണ മേഖലയും അർബൻ എന്നാൽ നഗരമേഖലയും ആണ്. റൂറൽ മേഖലയിലെ കുട്ടികൾക്ക്, അതായത് ഗ്രാമീണ മേഖലയിലെ കുട്ടികൾക്ക് എഴുപത്തഞ്ച് ശതമാനം സീറ്റ് മാറ്റിവെച്ചിരിക്കുന്നു. നഗരമേഖലയിലെ കുട്ടികൾക്ക് ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ സീറ്റിന് അർഹതയുള്ളൂ. അതുകൊണ്ട് കുട്ടി പഠിക്കുന്ന സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് പഞ്ചായത്ത് ഏരിയ ആണെങ്കിൽ അത് റൂറലും മുനിസിപ്പാലിറ്റിയുടെ കീഴിലാണെങ്കിൽ അത് അർബനായും വരുന്നതാണ്. അതിനനുസരിച്ച് തെറ്റുകൂടാതെ ഈ ഭാഗം പൂരിപ്പിക്കുക. അതിനുശേഷം കുട്ടി ചേർന്ന വർഷവും മാസവും, സാധാരണയായി ഇത് ജൂണിലാണ് നമ്മൾ ഒരു ക്ലാസ്സിലേക്ക് ചേരുന്നത്, പാസ്സാവുന്നത് മെയ്യിൽ, ഈ മെയ് മാസങ്ങളിലായിരിക്കും റിസൾട്ട് വന്ന് നമ്മൾ പാസ്സാവുക. അതിനനുസരിച്ച് ഈ ഭാഗം പൂരിപ്പിക്കുക. Name of the block, block എന്ന് പറഞ്ഞാൽ എഡ്യൂക്കേഷണൽ ബ്ലോക്ക്, ഏത് എ ഇ ഒ ഓഫീസിൻ്റെ പരിധിയിലാണോ ആ സ്കൂൾ വരുന്നത് അതിന് അതാണ് അതിൻ്റെ ബ്ലോക്ക് എന്ന് പറയുന്നത്. ആ ബ്ലോക്കിൻ്റെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. ജില്ലയുടെ പേരെഴുതുക, സംസ്ഥാനത്തിൻ്റെ പേരെഴുതുക. അതിനുശേഷം signature of the candidate, signature of the parent, കുട്ടിയുടെ ഒപ്പ് ഇവിടെ ഇടുക, രക്ഷിതാവിൻ്റെ ഒപ്പ് ഇവിടെയും ഇടുക. ഇതിനുശേഷം ഇത് സ്കാൻ ചെയ്ത് ഇതിൻ്റെ കോപ്പി നമ്മൾ സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. ഇത് അവസാനമായിട്ട് അവസാന ഘട്ടത്തിൽ ഈ അപേക്ഷ ഓൺലൈനായിട്ട് സമർപ്പിക്കുന്നതിൻ്റെ അവസാന ഘട്ടത്തിൽ ഇത് നമ്മൾക്ക് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതിനായി ഇത് സ്കാൻ ചെയ്ത് തയ്യാറാക്കി വെക്കുക. ഓൺലൈനായിട്ട് ഈ പേജിൽ എങ്ങനെയാണ് ഇത് പൂരിപ്പിച്ച് സമർപ്പിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യം പേഴ്സണൽ ഡീറ്റെയിൽസ്, വ്യക്തിപരമായ വിവരങ്ങളാണ് ഇവിടെ നൽകേണ്ടത്. ആദ്യം സെലക്ട്, ഇപ്പോൾ താമസിക്കുന്ന സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക, ഡിസ്ട്രിക്റ്റ് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ജില്ല സെലക്ട് ചെയ്യുക. സെലക്ട് the block, ഞാൻ നേരത്തെ പറഞ്ഞു എഡ്യൂക്കേഷണൽ ബ്ലോക്ക് ഏത് എ ഇ ഓഫീസിൻ്റെ പരിധിയിലാണോ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സ്കൂളുള്ളത് ആ ബ്ലോക്ക് സെലക്ട് ചെയ്യുക. Name of the school in which the candidate is studying, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ സ്കൂളിൻ്റെ പേര് വിവരം ഇവിടെ കൊടുക്കുക. നെയിം ഓഫ് the candidate, കുട്ടിയുടെ പേര് ഇവിടെ നൽകുക. മൊബൈൽ നമ്പർ ഇവിടെ നൽകുക. ഡേറ്റ് ഓഫ് ബർത്ത്, ഈ കലണ്ടർ ക്ലിക്ക് ചെയ്ത് അതിനെ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്യുക. ഇമെയിൽ വിലാസം, ഇമെയിൽ I D ഇവിടെ നൽകുക. അമ്മയുടെ പേര് ഇവിടെ നൽകുക. അച്ഛൻ്റെ പേര് നൽകുക. രക്ഷിതാവ്, അമ്മയും അച്ഛനും അല്ലാതെ ഒരു രക്ഷിതാവിൻ്റെ കെയർ ഓഫിലാണ് ഈ കുട്ടി അപേക്ഷിക്കുന്നതെങ്കിൽ ആ പേര് വിവരങ്ങളും അവർ തമ്മിലുള്ള ബന്ധവും ഇവിടെ കാണിക്കേണ്ടതാണ്. നാഷണാലിറ്റി, ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് നമ്മൾ ആദ്യം തയ്യാറാക്കിയ പേജിൽ അതേ വിവരങ്ങൾ ഇവിടെ നമ്മൾ കൊടുക്കുക. ജെൻഡർ, ബോയാണോ ഗേളാണോ എന്നുള്ള കാര്യം കൊടുക്കുക. Category S C S T general എന്നുള്ള കാര്യങ്ങളിവിടെ കൊടുക്കുക. മീഡിയം ഓഫ് എക്സാമിനേഷൻ നേരത്തെ നമ്മൾ നൽകിയിരുന്നു. കുട്ടിക്ക് ചോദ്യപേപ്പർ കിട്ടേണ്ട മീഡിയമാണ്, അത് ഇവിടെ അതുപോലെ നൽകുക. ഡിസേബിലിറ്റി, വൈകല്യമുള്ള കുട്ടികളുടെ വിവരങ്ങളാണ് ഇവിടെ കൊടുക്കേണ്ടത്. അത് സെലക്ട് ചെയ്താൽ അത് എത്ര പേഴ്സൻറ്റേജാണ് ആ സർട്ടിഫിക്കറ്റിൽ ഉള്ളത് എന്നതിനനുസരിച്ച് അതിൻ്റെ പേഴ്സൻറ്റേജ് നമുക്കിവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. റിലീജിയൻ, മതം ഇവിടെ സെലക്ട് ചെയ്യാം. ആ ലിസ്റ്റിൽ ഈ ലിസ്റ്റിലില്ലാത്ത മതത്തിൻ്റെ പേരാണെങ്കിൽ ഇവിടെ നമ്മൾക്ക് ആ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാവുന്നതാണ്. ആധാർ നമ്പർ ഇവിടെ നൽകാവുന്നതാണ്. ആനുവൽ ഇൻകം ഓഫ് പാരൻസ് എന്ന് വെച്ചാൽ വാർഷിക വരുമാനമാണ്, രക്ഷിതാവിൻ്റെ വാർഷിക വരുമാനമാണ് നമ്മളിവിടെ നൽകേണ്ടത്. ഇത്രയുമാണ് വ്യക്തിപരമായ വിവരങ്ങൾ നൽകേണ്ടത്. അതിനുശേഷം കമ്മ്യൂണിക്കേഷൻ ഡീറ്റെയിൽസ്, ഇപ്പോൾ നിങ്ങൾക്ക് കത്തിടപാട് നടത്താനോ ഫോൺ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കുന്നതിനോ ആവശ്യമായിട്ടുള്ള വിവരങ്ങളാണ് ഇവിടെ നൽകേണ്ടത്. ഇപ്പോഴുള്ള കത്തിടപാട് നടത്താനുള്ള വിലാസം, അതിൻ്റെ പിൻകോഡ്, സംസ്ഥാനം, ഏത് സംസ്ഥാനമാണെങ്കിൽ അത്, ഏത് ജില്ലയിലാണ് ഇപ്പോൾ താമസിക്കണമെങ്കിൽ അതും ഇവിടെ നൽകാവുന്നതാണ്. അതിൻ്റെ ഫോൺ നമ്പറും എല്ലാ വിവരങ്ങളും ഇവിടെ നൽകാവുന്നതാണ്. അതിനുശേഷം പ്രീവിയസ് സ്കൂൾ ഡീറ്റെയിൽ, മുൻപ് പഠിച്ച സ്കൂളിൻ്റെ വിവരങ്ങളാണ് ഇവിടെ നമ്മൾ രേഖപ്പെടുത്താനുള്ളത്. നമ്മൾ ആദ്യമേ തയ്യാറാക്കി വെച്ച ഫോം നോക്കി അതിനനുസരിച്ച് അതുപോലെ അതിലെ മാറ്റങ്ങളൊന്നുമില്ലാതെ തന്നെ മൂന്ന് നാല് അഞ്ച് എന്നീ ക്ലാസ്സുകളിലെ വിവരങ്ങൾ നമ്മൾ ഇവിടെ സമർപ്പിക്കുക. അതിനുശേഷം അപ്ലോഡ് സെക്ഷനാണ്. എന്തൊക്കെയാണ് അപ്ലോഡ് ചെയ്യാൻ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്? കുട്ടിയുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഇവിടെ ക്ലിക്ക് ചെയ്ത് കുട്ടിയുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.
കുട്ടി രണ്ടാമതായി കുട്ടിയുടെ സിഗ്നേച്ചർ ഇവിടെ ക്ലിക്ക് ചെയ്ത് കുട്ടിയുടെ സിഗ്നേച്ചർ തയ്യാറാക്കി വെച്ചത് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. മൂന്നാമതായി രക്ഷിതാവിൻ്റെ ഒപ്പാണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് രക്ഷിതാവിൻ്റെ ഒപ്പ് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. നാലാമതായി അപ്ലോഡ് സർട്ടിഫിക്കറ്റ്, നമ്മൾ നേരത്തെ എഴുതി തയ്യാറാക്കി വെച്ച സർട്ടിഫിക്കറ്റ് സ്കാൻ ചെയ്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ സ്കാൻ ചെയ്ത കോപ്പി ഇവിടെ സെലക്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം സബ്മിറ്റ് ആൻഡ് പ്രിവ്യൂ എന്ന് വെച്ചാൽ ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമ്മൾക്ക് പേര് നമ്മൾ നൽകിയ വിവരങ്ങൾ ഒന്നുകൂടെ വായിച്ച് നോക്കാനും തെറ്റ് എവിടെയെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് ഒന്നുകൂടെ പരിശോധിക്കാനുള്ള ഒരു അവസരം കൂടി നമുക്ക് കിട്ടുന്നതാണ്. അത് പരിശോധിച്ചതിന് ശേഷം നമ്മൾക്ക് സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത ആപ്ലിക്കേഷൻ്റെ ഫോം പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. ഭാവിയിൽ അത് ഹാൾ ടിക്കറ്റ് എല്ലാം റിലീസാവുന്ന സമയത്ത് നമ്മൾക്കതിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ ആവശ്യമുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ആപ്ലിക്കേഷൻ നമ്മൾ പ്രിൻ്റ് എടുത്ത് തയ്യാറാക്കി സൂക്ഷിച്ചു വയ്ക്കുക. ഒരു എസ് എം എസ് മൊബൈൽ, നിങ്ങളിവിടെ നൽകിയിട്ടുള്ള മൊബൈലിലേക്ക് ഒരു S M S registered number വരുന്നതാണ്. എസ് എം എസ് ആയി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആ എസ് എം എസ് നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. ആ രജിസ്റ്റേർഡ് നമ്പർ നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. അതിനുശേഷം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക.